കൊല്ലം സുധിയുടെ ഭാര്യ renusudhi കുറച്ച് നാൾ കൊണ്ട് പെൺകുട്ടിക്ക് കുറച്ച് പ്രശ്നങ്ങളുണ്ടാകുകയും, കുറച്ച് പ്രശ്നമെന്ന് പറഞ്ഞാൽ വളർന്ന് മുന്നോട്ട് വരാൻ സമ്മതിക്കുന്നില്ല. അതിന് അഞ്ച് പൈസ സമ്പാദിക്കാനോ ഒന്നിനും ഈ കമൻ്റ് ഇടുന്നവർ സമ്മതിക്കുന്നില്ല. ഉള്ളത് പറയാലോ, ഈ കുട്ടി ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഇപ്പം അതിൻ്റെ കുടുംബം നോക്കുന്നത്. പിന്നെ സുധി മരിച്ചുപോയി, വണ്ടി ആക്സിഡൻറ്റിൽ സുധി മരിച്ച്. അപ്പോൾ ഈ പെൺകുട്ടി ഒരു ഈ രണ്ട് മക്കളില്ലേ, അതിനെ വളർത്താൻ വേണ്ടിയിട്ട് ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. മൂത്ത മകൻ അച്ചാമ്മയുടെ കൂടെയാണ്. അപ്പം ഈ renu പറയുന്നുണ്ട്, എൻ്റെ മോൻ്റെ അഭിപ്രായവും എല്ലാ എൻ്റെ അമ്മ അച്ഛൻ എല്ലാവരും പറഞ്ഞിട്ടാണ് ഞാൻ അവൾ ഈ ഓരോ ഇതിന് പോണത്. നാടകത്തിന് പോകുന്നുണ്ട്, റീൽസ് ചെയ്യുന്നുണ്ട്, ഷോർട്ട് ഫിലിമിൽ അഭിനയിക്കുന്നുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള ഓരോ കാര്യങ്ങളുണ്ട്. ഇപ്പം എന്താ കൊളാബ് ചെയ്യാനായിട്ട് ഈ പെൺകുട്ടിയെ കൊച്ചിയിലോ അവിടെ എവിടെയും കണ്ട വിളിച്ച് ഈ കുട്ടി അങ്ങനെ പോയി. അപ്പം അവിടെ നിന്നൊരു ഡ്രസ്സ് കൊടുത്തായിരുന്നു. ഈ ഡ്രസ്സ് കൊടുത്തപ്പോൾ എന്തോന്നാണ്, കഴുത്തിൻ്റെ ഇവിടെ ഒത്തിരി ഒന്ന് ഒത്തിരി ഒന്ന് ഇറങ്ങിയിരിക്കുന്നു. എന്നാലും ഈ renu എന്ന് പറയുന്ന പെൺകുട്ടി മാന്യമായ രീതിയിൽ തന്നെയാണ് ഡ്രസ്സ് ധരിക്കുന്നത്. അവളെങ്ങും കാണിച്ചുകൊണ്ട് നടക്കുന്നില്ല. അത് ക്യാമറ കണ്ണുകൾ സൂം ചെയ്ത് കാണിക്കുന്നതിന് ആ കുട്ടി എന്ത് ചെയ്യാൻ? എവിടെ അത് ഒരു ഡ്രസ്സ്, ഒരു ഹാഫ് സാരി ഇട്ടും കൊണ്ട് ഈ പെൺകുട്ടി എന്തോ റീൽസ് അങ്ങാണ്ട് എടുക്കുന്നുണ്ട്, ദാസേട്ടൻ്റെ കൂടെ റീൽസ് എടുക്കുന്നുണ്ട്. അപ്പോൾ തന്നെ ആ കുട്ടി ഒന്ന് കുനിയുന്ന രംഗം തന്നെ അതിന് ഈ സത്യം പറഞ്ഞാൽ അതിൻ്റെ വാക്കല്ലാത്ത ഭാഗത്ത് തന്നെ ക്യാമറ സൂം ചെയ്ത് അത് പിടിച്ച് അത് മാത്രമായിട്ട് തന്നെ പിന്നെ അങ്ങ് പ്രചരിച്ചുകൊണ്ടിരിക്കുന്നു. അതുപോലെ ഇത് ഈ വേഷവും ഒരു ചുരിദാറാണ് ഇട്ടിരിക്കുന്നത്, കഴുത്ത്. അപ്പം പിന്നെ ഓരോരുത്തരെ ഈ ഡ്രസ്സുകൾ കണ്ടിരുന്നെങ്കിലോ അങ്ങോട്ട് അങ്ങോട്ടാ ഇറങ്ങി ഈ കുട്ടി എന്തോന്ന് ചെയ്യണം. അല്ലെങ്കിൽ തന്നെ ഇങ്ങനെയുള്ളവർ എന്തിനു നോക്കാൻ പോണ്, ഇങ്ങനെയുള്ള ഭാഗങ്ങൾ എന്തിനു നോക്കാൻ പോണ്? നോക്കിയിട്ടല്ലേ കാണുന്നത്. നോക്കാതിരുന്നാ ഒരു പ്രശ്നവുമില്ലല്ലോ. നിങ്ങളെ കണ്ണെന്തുകൊണ്ട് ഇങ്ങനെ തന്നെ പോണത്? അത് ഞാൻ നോക്കിയിട്ട് മാന്യമായ രീതിക്ക് തന്നെയാണ് ആ പെൺകുട്ടി ഡ്രസ്സ് ധരിക്കുന്നത്. അപ്പം അവിടെ നിന്ന് ഈ ഒരു ഡ്രസ്സ് കൊടുത്ത് അപ്പോഴത്തേക്ക് ആ ഡ്രസ്സ് കൊടുത്തത് അതിൻ്റെ കഴുത്ത് ഇത്തിരി ഒന്ന് ഇറങ്ങി, ശകലം ഒന്ന് ഇറങ്ങി. എന്നിട്ട് ഈ പെൺകുട്ടി സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ അവൾ മുടി പിടിച്ച് വെക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ അതിന് അതിന് അത്ര ഒരിതായിട്ട് തോന്നിയില്ല. എങ്കിൽ തന്നെ renu ചെയ്യാനുള്ളത് എങ്കിൽ ഈ ഡ്രസ്സ് തന്നപ്പോൾ എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടെന്നും പറഞ്ഞ് അങ്ങ് മാറ്റി വേറെ എടുത്തിടാനുള്ളതായിരുന്നു. ആ കുട്ടി അത് ശ്രദ്ധിച്ചില്ല. അതിന് ശേഷമായിരിക്കും അതിങ്ങനെ മുടി പിടിച്ച് ഒത്തിരി ഒരു ശകലം ഇങ്ങനെ ഇറങ്ങിക്കിടക്കുന്നുണ്ട്. അപ്പോൾ ആ മുടി പിടിച്ച് ഇങ്ങനെ renu വെക്കുന്നുണ്ട്.
അപ്പം അത് അങ്ങനെയുള്ളൊരു പെൺകുട്ടി അല്ലാത്തത് കൊണ്ടാണ് ആ കുട്ടി ഇങ്ങനെ മറയ്ക്കണ കണ്ട. ഒരു ശകലം ഇങ്ങനെ ഇച്ചിരി ഒന്ന് താന്ന് കിടന്നത് ആ പെൺകുട്ടി മുടി കൊണ്ട് മറയ്ക്കുന്നുണ്ട്. എന്താണ് തെറ്റ് ആ കുട്ടി ചെയ്യുന്നത്? റീൽസ് ചെയ്താൽ അതിന് കുറ്റം. എങ്കിന്നാ ഈ കുറ്റം പറയണവരൊരു കാര്യം ചെയ്യും. ഓരോരുത്തരും ആയിരം രൂപ വെച്ചിട്ടങ്ങ് ആ ഈ കുട്ടിയുടെ ഒരു മാസം അതിന് പതിനായിരമോ പതിനയ്യായിരമോ രൂപ മതി, അങ്ങ് അയച്ചു കൊടുത്തൂടെ എല്ലാവർക്കും? നിങ്ങൾ ഈ കമൻ്റ് ഇടാൻ ഇരിക്കണ നേരത്തിന് ഈ കുട്ടിയുടെ കമൻറ്റ് ബോക്സിൽ അവൾക്കൊരു യൂട്യൂബ് ചാനലുണ്ട് രേണുവിന്. ആ കമൻറ്റ് ബോക്സിലല്ല കമൻ്റ് ഇടുന്നത്, വേറുള്ള ഇതിലൊക്കെ കയറി കിടന്ന് അങ്ങ് കമൻറ്റ് അങ്ങ് ഞെരിക്കുകയാണ് ചെയ്യണത്. അപ്പം ഇങ്ങനെ ഈ കമൻറ്റ് ഞെരിക്കണവരൊരു കാര്യം ചെയ്യണം. ഈ ഇങ്ങനെ ഇരുന്ന് കുത്തിയിരുന്ന് ഇങ്ങനെ ഇങ്ങനെ കുത്തിയിരുന്ന് ബാക്കിയുള്ളവരെ കുറ്റം പറയണ നേരത്തിന് എന്തോന്ന് ചെയ്യണം? ആ പൈസ അങ്ങ് അയച്ചു കൊടുത്തൂടെ? അത് ജീവിക്കൂലേ? അതിന് ഭർത്താവില്ല കൊണ്ട് കൊടുക്കാൻ. എൻ്റെ ഭർത്താവ് മരിച്ചുപോയി. നിങ്ങളൊക്കെ പറയണത് ഭർത്താവ് മരിച്ച സ്ത്രീ വീട്ടിനകത്ത് ഇങ്ങനെ അടച്ചു മൂടിയിരിക്കണം, ഒന്നിനും ഇറങ്ങരുത്, അതിൻ്റെ തൊഴിൽ അതാണ്. അത് നാടകം നാടകത്തിന് പോയും റീൽസ് എടുത്തും ഷോർട്ട് ഫിലിം അഭിനയിച്ചും ഇതുപോലെ ഉദ്ഘാടനങ്ങൾക്ക് പോയും ഇങ്ങനെയൊക്കെയാണ് ഈ പെൺകുട്ടി ജീവിച്ചു പോണത്. അതിൻ്റെ കുട്ടിയെ വളർത്തണ്ടേ? ആരൊക്കെയോ ആരൊക്കെയോ വീട് വെച്ച് കൊടുത്തതിന് അതിനെ ജീവിക്കാൻ അനുവദിക്കുന്നില്ല. അതിനെ കമൻ്റ് ഇട്ട് അയ്യോ ഒരു വല്ലാത്തൊരു സംഭവമാണ്. ആ കുട്ടി മാനസികമായിട്ട് തകർന്നു കിടക്കണ. അത് പറയുന്നുണ്ട്, എനിക്ക് വേറെ ഒരു പ്രശ്നവുമില്ല, ഈ കമൻറ്റുകളിലൂടെ അങ്ങ് ഒരുമാതിരി ഒരു വൃത്തികെട്ട കമൻറ്റുകൾ. അതിൻ്റെ അമ്മയ്ക്കും അച്ഛനും കുഴപ്പമില്ല. ഒരു മൂത്ത മകനുണ്ട്, അത് അച്ചാമ്മയുടെ കൂടെയാണ് നിൽക്കണത്. ആ ആ കുട്ടി പറയുന്നുണ്ട്, ഒരേ പ്രാവശ്യവും മോനെ ഞാൻ പോവേണ്, ഇതിന് ഓരോ കാര്യങ്ങൾക്ക് പോവാൻ നേരത്ത് renu വിളിച്ച് പറഞ്ഞിട്ടാണ് വരണത്, ആ അമ്മ പോയിട്ട് വാന്ന് പറയുന്ന പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ ആ പറയുന്ന ആർക്കും കുഴപ്പമില്ല, ഈ കമൻ്റ് ഇടുന്നവർക്കാണ് കുഴപ്പമില്ല. എപ്പോഴും കുറേ എണ്ണം കാണും ഇതിനായിട്ട് കിടക്കണ.
ഒറ്റയ്ക്കാണ് തീരുമാനം, ഞാനെല്ലാം ഒറ്റയ്ക്കാണ് തീ- തീരുമാനം. എനിക്ക് വേറെ ആരും തീരുമാനം എടുക്കാനില്ല. പിന്നെ എന്റെ തീരുമാനങ്ങൾ ഞാൻ മൂത്ത മോനെ അറിയിക്കും, വർക്ക് വരെ അവനെ അറിയിക്കും, അവൻ ഓക്കെ പറയും.
അല്ല,
അവനെന്തെങ്കിലും വർക്കിൽ കണ്ടിട്ട് കഴിഞ്ഞ ദിവസമാണെങ്കിലും അമ്മ ഇതെന്താ കഥ എന്ന് പറഞ്ഞു വരുമോ എന്ന് ചോദിക്കും. ചില കാര്യങ്ങൾ ഇതെന്താ എനിക്ക് മനസ്സിലായില്ല, അപ്പം ഞാനത് പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഞാൻ ചെയ്ത വേഷങ്ങളൊക്കെ അങ്ങനെ. പിന്നെ അവൻ പബ്ലിക്കായിട്ട് വന്നതൊന്നും പറയുന്നില്ല എന്നേ ഉള്ളൂ. ഞങ്ങൾ രണ്ടും കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. സോ പിന്നെ സുധിച്ചേട്ടൻ്റെ വീട്ടുകാരോടും പറയും ഇങ്ങനെ പോലെ വർക്ക് വന്നിട്ടുണ്ട് ചെയ്യുക എന്ന് പറയും. പിന്നെ എൻ്റെ വീട്ടിൽ പപ്പ, അമ്മ, എൻ്റെ ചേച്ചി, ആ, ചേച്ചിയുടെ ഹസ്ബൻഡ് എല്ലാവരും സപ്പോർട്ടാണ്. വേറെ ആരും ഞാൻ ആ,
അത് തന്നെ എല്ലാവരും സപ്പോർട്ടാണ്. പിന്നെ എന്തുകൊണ്ടാണ്, എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഈ കമൻറ്റോളികൾക്കാണ് പ്രശ്നം. കുറേ എണ്ണം അതിനായിട്ട് ഇരിക്കുമല്ലോ, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ചാനൽ ആരും കയറി കാണരുത്, ഇങ്ങനെ പറയുന്ന കുറേ വൃത്തികെട്ട സാധനങ്ങൾ അങ്ങനെ ഇരിപ്പുണ്ട്. അവിടെയൊക്കെ ചാനലുകൾ വളരാ വളർന്ന് വരാത്തതിൻ്റെ അസൂയ കൊണ്ടാണ് ബാക്കിയുള്ളവരെ ചാനലുകൾ കയറി കാണരുത് എന്ന് പറയണത്. അസൂയ മൂത്ത കുറേ എണ്ണം ഉണ്ട്, അതിനായിട്ട് കുറേ എണ്ണം കിടപ്പുണ്ട്.
ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ ഇന്ന വർക്ക് വരുന്നതൊന്നും. ഇത്രയും പേരെടുത്ത് ബോധിപ്പിക്കും.
മക്കൾ ഈ പറഞ്ഞ പോലെ എന്തെങ്കിലും ഇത് പറയാറുണ്ടോ പ്രശ്നങ്ങൾ ഞങ്ങൾക്കത് ബുദ്ധിമുട്ടാണ്?
ഒന്ന് ഇന്ന് വരെ പറഞ്ഞു, അതല്ലേ ഞാൻ പറഞ്ഞ മോൻ മിനിഞ്ഞാന്ന് വിളിച്ചിട്ടാണ് എൻ്റെ ഒരു ഷോർട്ട് മൂവിയെ പറ്റി റിപ്ലൈയെ പറ്റി എന്നോട് ചോദിച്ചത്. അമ്മ കഥ എന്താണ് അതൊന്ന് പറഞ്ഞു തരുമോ, ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുമോ. അവൻ പെട്ടെന്ന് കണ്ടുകൊണ്ട് അവന് പെട്ടെന്ന് പിടികിട്ടിയില്ല. അത് ഇച്ചിരി ശ്രദ്ധിച്ച് നമ്മൾ കണ്ടാലേ അത് മനസ്സിലാവത്തുള്ളൂ റിപ്ലൈ എന്ന് പറയുന്ന മൂവി. ഞാൻ അവൻ്റെ അടുത്ത് കഥ പറഞ്ഞു കൊടുത്തു.
അവർക്ക് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അവരങ്ങനെ ബുദ്ധിമുട്ട്
വലിയ പ്രശ്നം എന്തിന് പ്രശ്നം ഉണ്ടാക്കണം അവര്? അവര് പ്രശ്നം ഉണ്ടാക്കേണ്ട കാര്യം എന്തിന്?
അവര് സ്കൂളിൽ പോകുമ്പോഴാണെങ്കിലും ഒക്കെ ആണെങ്കിലും.
ആ അതിന്റെ ആവശ്യമില്ലല്ലോ അവർക്ക്. പ്രശ്നം ഉണ്ടാക്കാൻ ഞാൻ പ്രശ്നം ഉണ്ടാക്കുവല്ലോ. ഞാൻ ഞാൻ സമൂഹത്തിൽ ചെന്ന് ആരെയും മോഷ്ടിക്കാനോ കൊല്ലാനോ ഒന്നും പോവല്ലോ.
കറക്റ്റ്.
ഞാൻ അഭിനയിക്കുന്നതല്ലേ, അത് ഇത്ര പ്രശ്നമാണെന്ന് എനിക്ക്, അവർക്ക് പ്രശ്നമില്ല, എനിക്ക് പ്രശ്നമില്ല. പിന്നെ ഈ കാണുന്ന നെഗറ്റീവ് കമന്റ് ഉള്ളവർക്ക് പ്രശ്നമാണോ എന്ന് അത് നമ്മൾ എന്നെ ബാധിക്കുന്ന കാര്യമല്ല.
അത് സാരമാക്കണ്ട, പൊയ്ക്കോ, പോയി കുട്ടിയുടെ ജോലി നോക്ക്.
പോസിറ്റീവ്.
കുറച്ച് നെഗറ്റീവ് ഇടുന്ന ആളുകളുണ്ട്, നെഗറ്റീവ് കമൻറ്റുകളുണ്ട്. അതല്ലാതെ സപ്പോർട്ട് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. പറയുന്നവർക്ക് വേറെ ഒരു ജോലി ഇല്ലാത്തോണ്ടല്ലേ ഇരിക്കണം. ഈ ആളുകൾ എന്തെങ്കിലും വീഡിയോ ചെയ്യുമെങ്കിൽ ഇങ്ങനെ ഇരിക്കും, ഇങ്ങനെ വലിച്ചു വലിച്ചിരിക്കും. ഇരുന്നിട്ട് കുറ്റം പറയണവർ കാണും. പക്ഷെ ആ കുറ്റം പറയണവർക്ക് ഒരു കഴിവുമില്ല ഇതിൽ കയറിയിരുന്ന് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഒരു കഴിവുണ്ടോ? ഇല്ല. വീഡിയോ ചെയ്യാനോ അതിൻ്റെതായ രീതിക്ക് ചെയ്യാനോ ഒരു കഴിവില്ലാത്തതിൻ്റെ പേരിലാണ് ഇങ്ങനെ വലിച്ചു വലിച്ചിരുന്ന് ആളുകളെ കുറ്റം പറയണത്. എങ്കിൽ ആളുകൾ ചോദിക്കും, ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ എന്തുകൊണ്ട് പോയില്ല എന്ന് ചോദിക്കും. ഒരു ചോദ്യമാണത്. ഭർത്താവ് മരിച്ചതിന് ശേഷം പോയി, എന്തുകൊണ്ട് പോയി? ഭർത്താവ് ജീവിച്ചിരുന്നപ്പോൾ ആ മനുഷ്യൻ കൊണ്ട് കൊടുക്കുമായിരുന്നു, അത് നല്ല മനുഷ്യനായിരുന്നു, കൊണ്ട് കൊടുക്കുമായിരുന്നു. രേണുവിനെ ജീവന് തുല്യമാണ് സ്നേഹിച്ച, രണ്ട് മക്കളെ അങ്ങനെയാണ് സ്നേഹിച്ചത്, നല്ലൊരു മനുഷ്യനായിരുന്നു. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെയുള്ള മനുഷ്യന്മാരെ പെട്ടെന്ന് അവരെ ഉയരങ്ങെടുക്കും. അതങ്ങനെയാണ്. ഇല്ലാത്തവന്മാർ നരകിച്ച് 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 ഇങ്ങനെ കിടക്കും. ദുഷ്ട ചിന്താഗതിയുള്ള ആളുകൾ ഇങ്ങനെ ജീവിതകാലം മുഴുവനും ഇങ്ങനെ നരകിച്ച് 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 ഇങ്ങനെ ഈ ഭൂമിയിൽ തന്നെ കിടക്കും. ഇല്ലാത്ത നല്ല മനുഷ്യരായ ജനങ്ങളെ പെട്ടെന്ന് വിളിച്ചോണ്ട് പോകും. ഇതാണ് അവിടുത്തെ സത്യം. കുറേ നാളൊക്കെ കണ്ണീരൊഴുക്കി ഈ കുട്ടി വീട്ടിനകത്ത് ഇങ്ങനെ അടച്ചു മൂടിയിരുന്ന് പിന്നെ ലക്ഷ്മി നക്ഷത്രം വരികയും അങ്ങനെ വന്ന് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തായിരുന്നു. ഇനി ഉള്ള കാലവും ഇങ്ങനെ കരഞ്ഞിൻ്റെ ഭർത്താവ് പോയേന്നും പറഞ്ഞ് കരഞ്ഞുകൊണ്ടിരിക്കണോ? കരഞ്ഞുകൊണ്ടിരിക്കേണ്ട ഒരു കാര്യവും ഇല്ല. അതിൻ്റെ വയറിന് നോക്കണ്ടേ, അതിന് രണ്ട് കുട്ടികളുണ്ട്, അതിന് അതിൻ്റെ അച്ഛനും അമ്മയുണ്ട്, അവർക്കൊന്നും സുഖമില്ലാത്ത ആളുകളങ്ങോട്ടൊക്കെയാണെന്ന് തോന്നണം. അവർക്കൊക്കെ കൊണ്ട് കൊടുക്കണത് ഈ കുട്ടിയാണ്. അപ്പം അതിന് അതിൻ്റെ തൊഴിലാണിത്, അതിൻ്റെ തൊഴിലത് ചെയ്ത് ജീവിക്കട്ടെ. അതിന് ഈ കമൻ്റ് ഇടുന്നവർക്ക്, കമൻറ്റോളികൾക്ക് എന്തേരണ്ടാണ് പ്രശ്നം? ഈ കമൻറ്റ് ഇങ്ങനെ ഇട്ട് മെഴുകാൻ വരണവർ ഈ കുട്ടീൻ്റെ വീഡിയോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള ആളുകളുടെ വീഡിയോ നിങ്ങൾക്ക് അങ്ങ് കാണാതിരുന്നാൽ പോരെ. അപ്പം അങ്ങ് പ്രശ്നം അവസാനിച്ചല്ലോ. ചുമ്മാ ഇരുന്ന് ഇങ്ങനെ തോണ്ടി തോണ്ടി വലിച്ചു വലിച്ചിരുന്ന് ഇങ്ങനെ ഇങ്ങനെ കുത്തി കുത്തിയിരിക്കണ നേരത്തിന് പോയി കിളയ്ക്കണം. ഇപ്പോൾ ഒരു ഒരുമിച്ച് അഭിനയിക്കണമെന്നും പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിക്കൊക്കെ പറയും. അത് പറയുന്ന എൻ്റെ ബ്രദറിനെ പോലെയാണ് കരുതണത് എന്നാണ് ആ കുട്ടി പറയുന്നത്. ഇനിയിപ്പോൾ കമൻറ്റോളികൾ കുറേ എണ്ണം വന്നാൽ അതിൻ്റെ ഇടയിൽ അതൊന്നും സാരമാക്കണ്ട. കുട്ടി പോയി അഭിനയിക്ക്, renu പോയി അഭിനയിച്ച് രേണുവിൻ്റെ കഴിവതാണ്, അഭിനയമാണ്. അത് മുന്നോട്ട് കൊണ്ടുപോവുക, മക്കളൊത്ത് സന്തോഷമായിട്ട് കഴിയുക, അച്ഛനും അമ്മയും എല്ലാവരെയും നോക്കി സന്തോഷമായിട്ട് കഴിയുക. ആര് പറയണ വാക്കും കേൾക്കരുത്. അത് തുണി ഉടുക്കാതെ അങ്ങനെയൊന്നും ആ കുട്ടി നിൽക്കുന്നില്ല. അത് ഫുള്ള് മറച്ച് തന്നെയാണത് പിന്നെ വീഡിയോയൊക്കെ എടുക്കുന്നത്. പിന്നെന്താണ് കുഴപ്പം? കമൻ്റ് ഇടുന്ന കുറേ എണ്ണത്തിനാണ് കുഴപ്പം. കുറേ എണ്ണം ഇരിപ്പുണ്ട് അതിനായിട്ട്. അത് തന്നെ renu renusudhi സന്തോഷമായിട്ട് മുന്നോട്ട് പോവുക. All the best.